ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതിക്ക് സുഖമില്ലാതെ പനിച്ച് വിറച്ച് കിടക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയണ്ടേടി, വീട്ടിൽ പണിയുണ്ടെന്ന് നിനക്ക് അറിയില്ല, ഉച്ചക്കത്തേക്ക് ഒന്നും ആയിട്ടില്ല, സമയം ഇപ്പൊ 12 മണിയാവാനായി, ഇനിയിപ്പൊ എപ്പ അരിയിട്ട് എപ്പ ഭക്ഷണം ഉണ്ടാക്കാനേ, മീനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ടാക്കുന്നത് പറയണം. അമ്മ എനിക്ക് ഒട്ടും വയ്യെന്ന് പറയുമ്പോൾ ചന്ദ്രമതി സമ്മതിക്കുന്നില്ല. അങ്ങനെ രേവതി പനിച്ച് വിറച്ച് ചുമച്ചുകൊണ്ട് അടക്കൽ എല്ലാ പണികളും ചെയ്യുവാട്ടോ. പക്ഷെ രേവതി പണി ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ക്ഷീണം കൂടുവാണ്. കാരണം ആരും മെഡിസിൻ ഒന്നും രേവതിക്ക് മേടിച്ചു കൊടുത്തില്ല. അച്ഛൻ അവിടെ ഉണ്ടായില്ല കേട്ടോ ആ സമയത്ത്, നമ്മുടെ ശ്രീകാന്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ബാക്കി ആകെ ശ്രുതിയും അതുപോലെ തന്നെ നമ്മുടെ അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രേവതി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി കിടക്കുവാണ്. ആ സമയത്ത് അമ്മയും ശ്രുതി ഹൗ വിശന്നിട്ട് വയ്യ, അമ്മയെ പെട്ടെന്ന് എന്തെങ്കിലും എടുക്കുന്ന് പറയാണ്. അങ്ങനെ രേവതി ഉണ്ടാക്കി വെച്ച ഫുഡുകളെല്ലാം തന്നെ രേവതിനെ കൊണ്ട് വിളമ്പിക്കുവാണ് നമ്മുടെ ചന്ദ്രയായിട്ട്. ശ്രുതിനെയൊക്കെ വിളിച്ചിട്ട് എല്ലാ ഫുഡും മീനും ഒക്കെ വെട്ടി വിളമ്പി കഴിക്കുക കേട്ടോ. ആ സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് കയറി വരണത്. സച്ചി നോക്കുമ്പോ രേവതിനെ കാണുന്നില്ല. അവളെവിടെ രേവതി? ആ റൂമിലെങ്ങാനും ഉണ്ടാവും എന്ന് ചന്ദ്ര പറയാണ്. സച്ചി റൂമിൽ പോകാൻ ഞെട്ടിപ്പോവാട്ടോ. രേവതി പനിച്ച് വിറച്ച് ഇങ്ങനെ കിടക്കുവാണ്. സച്ചി നോക്കുമ്പോഴേക്കും പനി കൊണ്ട് പൊള്ളുവാണ്. നിനക്ക് മെഡിസിൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ആശുപത്രി പോയായിരുന്നോ? ഇല്ലാന്ന് പറയാണ്. ആ നിന്നെ ആശുപത്രി കൊണ്ടിട്ട് ഇവിടെയുള്ളവർ എന്ത് ചെയ്യുക? അവിടെ വെട്ടി വിഴുങ്ങുക. നീ ഒരു മരുന്ന് പോലും കഴിച്ചോന്ന് അവർ അന്വേഷിച്ചില്ലല്ലേ? നീ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല. ഓ, നീ കഴിക്കാതെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് നീ ആയിരിക്കും ഉണ്ടാക്കിയല്ലേ എന്ന് പറയുമ്പോൾ രേവതി ഒന്നും മിണ്ടുന്നില്ല. ആ ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി എന്ന് പറയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ സച്ചിക്കങ്ങ് ദേഷ്യം വരും കേട്ടോ. സച്ചി പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. അപ്പൊ രേവതി പറയും വേണ്ട വേണ്ട എന്ന് പറയുമ്പോ നീ ഇവിടെ നിൽക്ക്, നീ റെഡിയാവാൻ നോക്ക്, ആശുപത്രി പോകാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് നേരെ പോണത് ഡൈനിങ് ഹാളിലേക്കായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ചൊരു മര്യാദ ഉണ്ടോ, മാനേഴ്സ് ഉണ്ടോ? അവള് സുഖമില്ലാതെ പനിച്ച് പറിച്ച് കിടക്കുമ്പോൾ അവൾക്ക് മരുന്ന് പോലും മേടിച്ചെടുക്കില്ല, എന്റെ അവളെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കിപ്പിച്ച് വെട്ടി വിഴുങ്ങുവാണെന്ന് പറയാണ്ട് എന്റെ ശ്രുതിനെ നോക്കണ്ട്, നിങ്ങൾ ഒരു പെണ്ണല്ലേ എന്ന് ചോദിക്കുവാണ്. അവളുടെ വിഷമവും അവളുടെ വേദനയൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ എന്ന് ശ്രുതിയോട് ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് രേവതിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് സച്ചിൻ. നല്ല രസമുണ്ട് ഈ ഭാഗം കാണാനായിട്ട്. തമിഴില് മലയാളത്തിലും അതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.